ഹായ് ഗേസ്, ഇന്ന് ഞാൻ കൂമ്പ് തോരൻ ഉണ്ടാക്കാനായിട്ടാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഞാൻ കൂമ്പ് നന്നായിട്ട് ഒരു ചെറിയ രണ്ട് കൂമ്പായിരുന്നു എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ നല്ലതുപോലെ ഈ ലെവലിൽ അരിഞ്ഞിട്ടുണ്ട്. അതിന്മേലെ ഉപ്പിട്ടു, ശേഷം മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തു. ഉപ്പിട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി. ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് പരിപ്പാണ് ഇതിൻ്റെ കൂടെ ഇടുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കടായി വെച്ചു. കടായിലേക്ക് ഞാൻ കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം ഞാനിത് ഇതിലേക്കിടുന്നു കൂമ്പ്. അതിന് ശേഷം ഞാനിത് വഴറ്റി. ഇതിൻ്റെ നൂലൊക്കെ എടുത്ത് കളയണം, അല്ലാതെ കൈക്ക് കയ്പുണ്ടാകും. അതിന് ശേഷം ഞാൻ പരിപ്പിടുന്നു. ഒരു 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 രണ്ട് സ്പൂൺ പരിപ്പാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ചേർത്താൽ നല്ല ഗ്യാസ് ഉണ്ടാവും. വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ഞാനിത് ജസ്റ്റ് ഒന്ന് ചതച്ചതേ ഉള്ളൂ. എടുത്തിട്ട് തേങ്ങ പകുതി മതി. മിക്സ് ചെയ്യുന്നു. ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുന്നു. ഇതൊക്കെ ഞാൻ ലേശം വെള്ളം ഒഴിക്കുന്നു, ഒന്ന് ജസ്റ്റ് വേവാനായിട്ട് അടച്ച് വെക്കുന്നു. ആ സമയം സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെൻ്റെ ചാനൽ കാണുന്നുണ്ടായിരിക്കും, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇളക്കി കൊടുക്കുന്നു. നല്ല സ്വാദിഷ്ടമായ ഒരു കൂമ്പ് തോരൻ റെഡിയായിരിക്കുന്നു. ഒരു പിഞ്ച് ഉപ്പ് ഞാൻ ചേർക്കുന്നു, ഒരു പിഞ്ച് ഉപ്പ്. ഒന്നുകൂടെ ഞാൻ മിക്സ് ചെയ്യുന്നു. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കണം വീട്ടിൽ. വീണ്ടും ഞാൻ ജസ്റ്റ് അടച്ചു വെക്കുന്നു.
നല്ല സ്വാദിഷ്ടമായ കൂമ്പ് തോരൻ റെഡി.